അവന്റെ ദുർബോധനത്തിൽ നിന്ന്. അവ വേറെ ബാധ വേറെ, ദുർബോധനം വേറെ, രണ്ടായി. അവന്റെ ബാധയിൽ നിന്ന്, ദുർബോധനത്തിൽ നിന്ന്, അവന്റെ ദുർമന്ത്രത്തിൽ നിന്ന് ഞാൻ കാവൽ തേടുന്നു. അപ്പൊ മൂന്നായി. ഒന്ന് ബാധ, രണ്ട് ദുർമന്ത്രം, അതുപോലെ തന്നെ അതുപോലെ ദുർബോധനം. ഇതിൽ നിന്നെല്ലാം കാവൽ തേടുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ടായിരുന്നു. ഇനി അതുകൊണ്ട് അവസാനിച്ചു. ഇനി അടുത്ത കേട്ടോളൂ. ഇതൊക്കെ ഈ ജനങ്ങൾക്കൊന്ന് വായിച്ചു കൊടുക്കാൻ ഇന്ന് മടവൂരികൾക്ക് കഴിയുമെന്ന് ഒന്ന് കേൾക്കാൻ താല്പര്യമുണ്ട്. ഇനി കേട്ടോ, സംസർഗവേളയിൽ എന്താ ചെയ്യേണ്ടത്? ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലൗ അന്ന അഹദകും ഇദാ അതാ അഹ്ലഹു ഖാല അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താൻ വജന്നിബി ശൈത്താന മാ റസഖ്തനാ ഫഖലാ ബൈനഹുമാ വലദുൻ ലം യളുർഹു ശൈത്താൻ. ഇതാ സി പി ഉമർ സുല്ലമിയുടെ ബുക്കാണ്, യുവത പുറത്തിറക്കിയതാണ്, ഇപ്പോഴും ഇറക്കുന്നുണ്ട്. ആ ബുക്കൊന്ന് ഉറക്കെ വായിക്കുമോ എന്നാ ചോദ്യം. നിങ്ങളിൽ ആരെങ്കിലും ഭാര്യയെ സമീപിക്കുമ്പോൾ അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താന വജന്നിബി ശൈത്താന മാ റസഖ്തനാ, അല്ലാഹുവേ പിശാചിനെ ഞങ്ങളിൽ നിന്ന് നീ അകറ്റണമേ, നീ ഞങ്ങൾക്ക് നൽകുന്നതിൽ നിന്നും പിശാചിനെ നീ അകറ്റണമേ എന്ന് പറഞ്ഞാൽ അവർക്ക് അതിൽ വല്ല സന്താനവും വിധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ പിശാച് ഉപദ്രവിക്കുകയില്ല. അങ്ങനെ പറഞ്ഞിട്ട് കുട്ടിയുണ്ടായ പിശാച് ഉപദ്രവിക്കൂല. മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇന്ന് അംഗീകരിക്കുമോ? അംഗീകരിക്കുമോ നിങ്ങൾ പറയണം. പറഞ്ഞാൽ ഞങ്ങൾ വിശദീകരണം തരാം. ഇന്നത് അംഗീകരിക്കാൻ നിങ്ങൾ ഒരുക്കണ്ടോ? ഏയ് ഇപ്പൊ പറഞ്ഞ വെച്ചാൽ അതിലൊന്നും വലിയ കാര്യമില്ല. എത്ര നല്ല വാപ്പമാർക്ക് മോശപ്പെട്ട മക്കളുണ്ടാകണ്. സലാസുല്ലി പറയുന്ന ന്യായ, എത്ര നല്ല വാപ്പമാർക്ക് മോശപ്പെട്ട മക്കളുണ്ടാകണ്. അപ്പൊ ഇതിലൊന്നും വലിയ കാര്യമില്ല, അതൊന്നും ചെല്ലണ്ടാതാ. സുബ്ഹാനല്ലാഹ്. ഒന്ന് ആലോചിച്ച് നോക്ക്, അങ്ങനെ ഒരു ജന ജനത ഇവിടെ ഉണ്ടായാലുള്ള അവസ്ഥ. ഇനി അതുകൊണ്ട് അവസാനിക്കുന്നില്ല. നിങ്ങൾ പറയണം അടുത്ത ഹെഡിങ് കണ്ണേറും ശകുനവും. ഓ, കണ്ണേറ് അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ ശിർക്ക് അല്ലേ? എന്നാൽ ആദ്യം പോയതാരാ? സെക്രട്ടറി, ജനറൽ സെക്രട്ടറി എഴുതുകയാണ് കണ്ണേറും ശകുനവും. ആ സി പി ഉമർ സുല്ലമിയുടെ ബുക്കായി വായിക്കണേ. ഏയ് സി പി umer sullami നിങ്ങൾ പറയണം, നിങ്ങൾ എവിടെയാ പോണത്? എവിടെ നിങ്ങൾ കയറി? നിങ്ങൾ ഫോൺ വിളിച്ചോണ്ട് പ്രശ്നം തീരുന്ന വിചാരിച്ചത്? രഹസ്യ ഫോൺ വിളിച്ചിട്ട് പ്രശ്നം തീർക്കാതെ വിചാരിച്ച്? അങ്ങനൊന്നും തീരുന്ന വിഷയമല്ല ഇത്. ഇതൊന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ പടപടാന്ന് വന്നോണ്ടിരിക്കും. അങ്ങനെ പോകാൻ പറ്റൂല. കണ്ണേറും ശകുനവും. അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിന്നിൽ നിന്നും, ഏയ് ആരിൽ നിന്ന്? ജിന്നിൽ നിന്നും മനുഷ്യന്റെ കണ്ണിൽ നിന്നും. രണ്ടാ പറഞ്ഞത്, ഒന്ന് jinn, രണ്ട് മനുഷ്യന്റെ കണ്ണ്. ആരാ എഴുതിയത്? മൊല്ലാക്ക മറുപടി പറയണം. ഈ താനാളൂര് മറവൂർ madavooriകൾ അവശേഷിക്കുമെങ്കിൽ മൊല്ലാക്ക ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഈ ബുക്കെടുത്ത് കയ്യിൽ കൊടുത്തിട്ട് വായിച്ച് മറുപടി പറയണം എന്ന് പറയണം. അത് പറയാൻ കഴിയില്ലെങ്കിൽ റബ്ബിനെ പേടിച്ചോ, അള്ളാഹുവിനെ ഭയപ്പെട്ടോ, പരലോകത്തെ കുറിച്ചോർത്തോ. അത് മാത്രമാണ് പറയാനുള്ളത്. അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിന്നിൽ നിന്നും ഒരു മനുഷ്യന്റെ കണ്ണിൽ നിന്നും അള്ളാഹുവിനോട് രക്ഷ തേടിയിരുന്നു.
റബ്ബിനോട് കാവൽ ചോദിക്കുകയാണ്. എന്നാൽ മുഅവ്വിദത്താനി ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഇറങ്ങിയപ്പോൾ അവ ഓതുകയും അതുവരെ പ്രാർത്ഥിച്ചിരുന്ന മറ്റുള്ളവ ഉപേക്ഷിക്കുകയും ചെയ്തു. അപ്പോ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഇറങ്ങുന്നത് വരെ പ്രത്യേകമായ പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയിരുന്നു. കണ്ണീറിൽ നിന്ന് രക്ഷപ്പെടാൻ, കണ്ണീറിൽ നിന്ന് രക്ഷപ്പെടാൻ, ശകുനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ റസൂലുള്ള പ്രാർത്ഥിച്ചിരുന്നു. ഇത് സി പി ഉമർ സുല്ലമിയുടെ ബുക്കാണ്, ഡോക്ടർ ഉസ്മാന്റെ ബുക്ക്, ഉസ്മാൻ സാഹിബിന്റെ ബുക്ക്. നിങ്ങൾക്ക് വായിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾ സമ്മതിച്ച സ്ഥിതിക്ക്, സൽസബീൽ വായിക്കാൻ നിങ്ങൾക്ക് നട്ടലില്ല എന്ന് നിങ്ങൾ ഉറക്കെ പറഞ്ഞ സ്ഥിതിക്ക്, സ്വന്തം പ്രസ്ഥാനത്തിന്റെ നേതാവായ ജനറൽ സെക്രട്ടറിയായ സി പി ഉമർ സുല്ലമിയുടെ ഈ ബുക്കെങ്കിലും ഒന്ന് വായിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? കഴിയില്ലെങ്കിൽ ഇത് നിർത്തിവെക്കലല്ലേ നല്ലത്. പണി നിർത്തി വേറെ എന്തെങ്കിലും പണിക്ക് പോണല്ലേ നല്ലത്. അപ്പൊ ഇവിടെ നിങ്ങനെ കൃത്യമായി നിങ്ങൾ ഓരോന്ന് ഓരോന്ന് വായിച്ച് മറുപടി പറയണം. ഞങ്ങൾ ഇപ്പോഴിത് പറയും, നിങ്ങൾക്കത് പറയാൻ കഴിയില്ല. കാര്യം എന്താ? നിങ്ങൾ ഇതൊക്കെ മറന്നു, നിങ്ങൾ ദീൻ മറന്നുപോയി, ഇസ്ലാം മറന്നുപോയി. അതാ നിങ്ങൾക്ക് പറ്റിയ തെറ്റ് കേട്ടോ. പിന്നെ പറഞ്ഞ കാര്യം എന്താ? sihr. ഞാനത് ഇന്ന് വിശദമായി പറയില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതൊരു വിഷയമായി തന്നെ നമുക്ക് വേറെ വരാനുണ്ട്. sihr എന്ന് പറഞ്ഞ മാത്രം ഒന്ന് പഠിപ്പിക്കാനുണ്ട് മടവൂരികളെ. അത് സ്പെഷ്യലൈസ് ചെയ്തൊരു സാധനം ഇറക്കും ഞാൻ. അതിനിടക്ക് ഇപ്പൊ തൽക്കാലം ചെറിയ ഡോസ് അത് മാത്രമേ ഇന്ന് ഞാൻ തരുന്നുള്ളൂ. sihr. ആ sihr എന്ന് പറഞ്ഞാല് എന്താ sihr? മുജാഹിദ് പ്രസ്ഥാനത്തിന് കാഴ്ചപ്പാടില്ല, മുജാഹിദ് പ്രസ്ഥാനത്തിന് എന്താണെന്ന് അറിയില്ല, അങ്ങനെ ഒരു വിഷയം അത് അല്ല. മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞിട്ടില്ല, അങ്ങനെ വിഷയം അത് അല്ല. അതുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞിട്ട്, പക്ഷെ മടവൂരിൽ പഠിച്ചില്ല, വായിച്ചില്ല, ഞങ്ങൾ എന്ത് ചെയ്യാനാ? വായിച്ചു നോക്കിയോളൂ, ഞങ്ങൾ തരാ. അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ ഒന്നെടുക്ക്, ഒന്ന് മറിച്ച് കാണിച്ചു കൊടുക്കുക. മടവൂരികൾ നന്നായിട്ടൊന്ന് കേട്ടോട്ടെ. എന്ത്? അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ. അല്ലെന്താ ഉള്ളത്? sihr എന്ന് പറഞ്ഞാൽ എന്താ കേട്ടോ കേട്ടെ? sihr എന്ന് പറഞ്ഞാൽ ആഭിചാരം, ക്ഷുദ്രം, ഇന്ദ്രജാലം, ചെപ്പടി വിദ്യ, മായതന്ത്രം, വശീകരണം, ജാലവിദ്യ, കൺകെട്ട്, മാരണം എന്നീ അർത്ഥങ്ങളിലെല്ലാം മൊത്തത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ് sihr. അപ്പൊ sihr എന്താന്ന് മനസ്സിലായില്ലേ? കേട്ടോ. അമാനി മൗലവി പഠിപ്പിച്ചരാ. അമാനി മൗലവി ഞമ്മക്കറിഞ്ഞൂടാ, നാളെ മൊല്ലാക്ക കരയണം, നിങ്ങൾ തെളിയിക്കണം ഇവിടെ വന്നിട്ട് ഞങ്ങൾ മുജാഹിദുകളല്ല, ഞങ്ങൾക്കറിയൂല. ഉമർ മൗലവി, ആരാ ഉമർ മൗലവി? ഉമർ മൗലവി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ വിവരക്കേട് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും. ഡോക്ടർ ഉസ്മാൻ സാഹിബ് എന്തൊക്കെ വിവരക്കേട് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നമ്മൾ അംഗീകരിക്കും. നമ്മൾ അരിമൊല്ലാക്കല്ലേ, നമ്മൾ മൊല്ലാക്കല്ലേ ആള്. ആളാരാ മോനെ മൂപ്പറ ചോദ്യം. ഏയ് അത് ഞങ്ങളോട് വിളമ്പണ്ട, ഞങ്ങൾക്കറിയാം, ഞങ്ങൾ പ്രമാണത്തിനനുസരിച്ച് കാണേണ്ടവരെ കാണേണ്ടതുപോലെ കാണുന്നവരാ. അതുകൊണ്ട് ആ നിലപാട് ഞങ്ങളോട് വേണ്ട, ഞങ്ങൾ കൃത്യമായി നിങ്ങളെ കൃത്യമായി തന്നെ ബോധ്യപ്പെടുത്തി പഠിപ്പിച്ചു തരും. കേട്ടോളൂ. അമാനി മൗലവി ഖുർആൻ പരിഭാഷ ഒന്നാം വാള്യത്തിൽ പറയാ, ആഭിചാരം, ക്ഷുദ്രം, ഇന്ദ്രജാലം, ചെപ്പടി വിദ്യ, മായതന്ത്രം, വശീകരണം, ജാലവിദ്യ, കൺകെട്ട് മാരണം എന്നീ അർത്ഥങ്ങളെല്ലാം മൊത്തത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ് sihr.
കാര്യകാരണ ബന്ധം മനസ്സിലാക്കുവാൻ പ്രയാസമുള്ള എല്ലാ ഉപായ കൃത്യങ്ങൾക്കും sihr എന്ന് പറയാം. അപ്പൊ കാര്യകാരണ ബന്ധം മനസ്സിലാക്കാൻ പ്രയാസമുള്ള എല്ലാ ഉപായങ്ങൾക്കും sihr എന്ന് പറയാം. സിഹിറിന്റെ പല വകുപ്പുകളും ഉദാഹരണങ്ങളും പല മഹാന്മാരും വിവരിച്ചു കാണാം. ചുരുക്കത്തിൽ മന്ത്രതന്ത്രങ്ങൾ, ജപഹോമാദികൾ, ഉറുക്കുനറുക്കുകൾ, അക്കക്കളങ്ങൾ, രക്ഷാതകിടുകൾ, കയ്യൊതുക്കം, മെസ്മരിസം, ഹിപ്നോട്ടിസം, മയക്കുവിദ്യകൾ ആദിയായവയെല്ലാം സിഹിറിന്റെ ഇനങ്ങളത്രേ. ഇതൊക്കെ സിഹിറാന്ന് പറഞ്ഞത്. ഇതൊക്കെ സിഹിറാ, ഈ പറഞ്ഞൊക്കെ സിഹിറാണ്. ഇത് അമാനുവലോട് ഖുർആൻ പരിഭാഷ എടുത്ത് നോക്കിയേക്കാടാ. എന്നാൽ ആരാ ഇവിടുത്തെ സാഹചര്യങ്ങൾ? ആരാണ് ഇവിടുത്തെ സാഹചര്യങ്ങൾ? എത്ര കാലമായി ചോദിക്കുന്നുമല്ല, മറുപടി പറയുമോ? വിശദീകരിക്കുമോ? മറുപടി പറയുമോ? വിശദീകരിക്കുമോ? എത്ര കാലമായി ചോദിക്കുന്നു. അമാനുമൗലയുടെ ഖുർആൻ പരിഭാഷ എടുത്ത് sihr എന്താന്ന് പഠിക്ക്. sihr എന്താ പറഞ്ഞത്? ഹിപ്നോട്ടിസം സിഹിറാണ്, മെസ്മരിസം സിഹിറാണ്. എന്നാൽ ആ സാഹിർ ആരാ? അത് പഠിച്ച സാഹിർ ഒരിക്കലും മുജാഹിദ് ഉസ്താദ് ഒരു കുട്ടിയും പഠിച്ചിട്ടില്ല. അത് നേരെ വെച്ച് അത് പഠിച്ച സാഹിർ കേട്ടോളൂ. ആരാ സാഹിർ?
ഹിപ്നോട്ടിസം സംഘ ഇസ്ലാമികമായി തെറ്റാണോ? ഹിപ്നോട്ടിസം തെറ്റൊന്നുമല്ല. തെറ്റെന്ന് പറഞ്ഞാൽ ഹിപ്നോട്ടിസം ചെയ്തെങ്ങാണ്ട് വേണ്ടാത്തൊന്നും ഇതാക്കരുത്. ദൈവം പറയാം. സായിബാബ മേജിക്കോ ചെയ്യുന്നത് ദൈവമാവാം. ഏതാ ഹിപ്നോട്ടിസം എന്താ അങ്ങനെ ഉപയോഗിക്കാം, കേസ് അറിയിക്കാനൊക്കെ ഉപയോഗിക്കുന്നത് എന്താ തെറ്റ്? അതിൽ ജിന്നുമില്ല. അത് എനിക്കും പഠിച്ചു, ഞാൻ കുറെ പഠിച്ചതാ, പിന്നെ നിർത്തിയതാ. കാരണം അത് പഠിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ പെണ്ണിനോടൊക്കെ സംസാരിക്കണം, മുഖത്ത് കൂടെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും, അപ്പൊ തെറ്റിദ്ധരിക്കും. അപ്പൊ അത് അതിൽ അതിന്റെ ഊനതാണ് അത് ഈ പഠിച്ചത്. കാരണം നമ്മൾ പോയിന്റിൽ തന്നെ ഇങ്ങനെ നോക്കി നോട്ടാതെ നിയന്ത്രിക്കണം. അത് മാനസികമാണ്. അതിൽ ജയിക്കാനെ പോലെ പഠിച്ചിന് വിരോധം വിരോധമില്ല, അല്ലിനൊക്കെ ഉപയോഗിക്കാൻ നല്ലൊരു ഏർപ്പാടാണത്.
നല്ലൊരു ഏർപ്പാടാ, പഠിച്ചിട്ട് വിരോധമൊന്നുമില്ല. ഞാനും കുറെ പഠിച്ചാ പിന്നെ പെണ്ണുങ്ങളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കേണ്ടി വരും. അങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ നിർത്തിവെച്ചതാണ്. ഞാൻ പഠിച്ചതാണ് സിഹിറെ, ഹിപ്നോട്ടിസം സീറ, മെസ്മരിസം സീറ. sihr പഠിക്കാൻ പോയ madavoor ഒന്നാം തരം മടവൂരിയാ പോയത് അല്ലേ? ഇത് ഞങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് എത്ര കാലായി, എന്തേ മിണ്ടാത്തത്? ഇതെന്താ ആകാശവാണിയാ? ഇങ്ങോട്ട് ഇങ്ങോട്ട് മാത്രം, അങ്ങോട്ടൊന്നും പറഞ്ഞ കേൾക്കൂലേ?